കോതമംഗലം സെൻറ് അഗസ്റ്റ്യൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു.
കോതമംഗലം സെൻറ് അഗസ്റ്റ്യൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കുന്നതിനായാണ് മെറിറ്റ് ഡേ സംഘടിപ്പിച്ചത്. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
അഞ്ചു വർഷം കഴിഞ്ഞ് വീണ്ടും എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ വലിയ സന്തോഷം. വീണ്ടും ഇതുപോലെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചു. ഇനിയും ഒരു അഞ്ചു വർഷക്കാലം പ്രവർത്തിക്കാനുള്ള അനുമതിയാണ് ഈ നാട്ടിൻ്റെ ജനവിധി ആ, എളിയവനായ എനിക്ക് ഇങ്ങനെയൊരു അവസരത്തിലൂടെ നൽകിയിട്ടുള്ളത്. അതിനുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും ഈ നാടിനോട് വെച്ച് പുലർത്തിക്കൊണ്ട് എല്ലാവരോടുമൊപ്പം കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായി എന്നും ഞാൻ ഉണ്ടായിരിക്കും എന്നുകൂടി ഞാൻ ഈ അവസരം സാന്ദർഭികമായി വാക്ക് പറയുകയാണ്. അപ്പോ വിജയം നിലനിർത്തുന്ന കാര്യത്തിൽ സെന്റ് അഗസ്റ്റിൻ സ്കൂൾ തുടർച്ചയായി, ഇപ്പൊ നമ്മള് ഇതിന്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ എ പ്ലസുകളുടെ ഒരു കാലഘട്ടത്തിലേക്ക് കടന്നതിന് ശേഷം നമ്മുടെ ജില്ലയിൽ തന്നെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിജയം നിലനിർത്തുക നിലനിർത്തുന്ന ഒരു സ്കൂളായി നമുക്ക് മാറാൻ കഴിഞ്ഞു. അക്കാര്യത്തിൽ വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ല ഒരു വിജയത്തിന്റെ മാധുര്യം നമ്മൾ ഒരുമിച്ച് ഇവിടെ ആഘോഷിക്കുകയാണ്. വിജയികളായ മുഴുവൻ ആളുകൾക്കും ആശംസകൾ അറിയിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. ജീവിതത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രത്യേകമായി പറയുക.
സിസ്റ്റർ മെറീന അധ്യക്ഷത വഹിച്ചു. K K Tomy, advocate Jose Varghese, K V Thomas, sister Lismaria, Sony Mathew, Shani Martin, Siju Punnekkad, sister Rini Maria, an Therese Siju എന്നിവർ പ്രസംഗിച്ചു. S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. K C V news, Kothamangalam.